ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവുമധികം ആരാധക പിൻബലം നേടിയെടുത്ത താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോൾ കുറച്ചായി വാർത്തയിലേക്കൊന്നും വരാതെ മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ് റോബിൻ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് രസകരമായ ചില ഉത്തരങ്ങളുമായി ഇപ്പോൾ താരം തിരിച്ചെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒരു വർഷം വരെ ഞാൻ ആ ഫെയിം കൊണ്ടുപോയിരുന്നു. അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ അത് പോയി. 120-ന് മുകളിൽ ഉദ്ഘാടനങ്ങൾ ഞാൻ ചെയ്തു. അതിൽ പകുതിയും കാശ് വാങ്ങി തന്നെ ചെയ്തവയാണ്. ഏകദേശം 65 എണ്ണത്തിന് കാശ് വാങ്ങിയിരുന്നു. ഉദ്ഘാടനങ്ങൾക്ക് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം വാങ്ങിയത്. ആ തുക എന്റെ അക്കൗണ്ടിൽ തന്നെയാണ് വന്നത്. പിന്നെ റീൽസും മറ്റ് പരസ്യങ്ങളുമെല്ലാം ചെയ്തു. അതിനും 1.5 മുതൽ 2 ലക്ഷം രൂപ വരെ വാങ്ങി. 30-40 പരസ്യങ്ങൾ ചെയ്തു. ഒരു സ്റ്റോറി ഇട്ടാൽ 1 ലക്ഷം രൂപ കിട്ടും. അതും 10-20 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ സമയം കൊണ്ട് അത്യാവശ്യം ഫിനാൻഷ്യലി നേട്ടം സ്വന്തമാക്കാൻ തനിക്ക് സാധിച്ചിരുന്നു. ബ്രാൻഡ് അംബാസിഡറായി വന്ന സമയത്തും എനിക്ക് കുറച്ച് ഫണ്ട് കിട്ടിയിരുന്നു. രണ്ടാമതും ഞാൻ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അതിനെതിരെ സംസാരിക്കേണ്ടതായി വന്നിരുന്നു. എന്നിട്ട് വീണ്ടും അതേ ഷോയുടെ പേരിൽ പണമുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ഉദ്ഘാടനങ്ങളൊക്കെ കുറച്ചു. ഇപ്പോഴും പലയിടങ്ങളിൽ നിന്നും ക്ഷണം വരാറുണ്ട്. മനഃപൂർവ്വം അതൊക്കെ എടുക്കാത്തതാണ്. ഇനി ജീവിതത്തിൽ മറ്റൊരു ഡാഗിലേക്ക് പോവണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നിലേക്കും പോകാത്തതെന്നും റോബിൻ പറഞ്ഞു.